പൊങ്കാലയ്ക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ എത്തുന്ന വിശിഷ്ട വ്യക്തികൾ തന്നെയാണ്. അത്തരത്തിൽ ഇപ്പോൾ മന്ത്രി ജി ആർ അനിൽ കൂടി ഈ പൊങ്കാല ആറ്റുകാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സാർ, എങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ തരത്തിലുള്ള തിരക്കുകളൊക്കെ?
ഞാൻ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായി നിരന്തരം ഈ പൊങ്കാലയും പൊങ്കാലയുമായി അനുബന്ധ പരിപാടികൾ പങ്കെടുക്കുന്ന ആളാണ്. ഇത്തവണ പല ഘട്ടങ്ങളിലായി ഉത്സവം ആരംഭിച്ചത് മുതൽ ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഏത് വർഷത്തെക്കാൾ വലിയ ഭക്തജന തിരക്കാണ് ഇത്തവണ കാണാൻ കഴിഞ്ഞത്. അമ്മമാർ മാത്രമല്ല, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ. രാവിലെ ഞാനിവിടെ ആറര മണിക്ക് വരുമ്പോൾ വലിയ തോതിലുള്ള തിരക്കാണ് കാണാൻ കഴിഞ്ഞത്. ഇന്നലെയും അതുതന്നെയാണ്. അതെല്ലാം കാണിക്കുന്നത് ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ക്ഷേത്ര ഭരണസമിതിയും നഗരസഭയും ഗവൺമെൻറ്റും ഒരുപോലെ ഒരുപോലെ പ്രവർത്തിച്ചത് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങൾ കാണാൻ കഴിഞ്ഞു. ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇവിടെ പങ്കെടുത്ത് ഇതെല്ലാം അവലോകനം നടത്തിയതിൻ്റെ ഫലമായി ജനങ്ങൾക്ക് നല്ല സുരക്ഷിതത്വ ബോധം, സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുന്ന സംവിധാനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. മാധ്യമങ്ങൾ നല്ല തോതിൽ അതെല്ലാം തന്നെ പ്രചരിപ്പിച്ചു. അതിൻ്റെ ഫലമായി ഭക്തജനങ്ങൾക്ക് ഇവിടെ രാവിലെയും ഇന്നലെയുമെല്ലാം കേരളത്തിലെയും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി എത്തുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഇത് വിജയകരമായി നടന്നു പോകാൻ ഞങ്ങളെല്ലാം ഒരുപോലെ ആഗ്രഹിക്കുകയാണ്. അതിനെല്ലാവിധ സാന്നിധ്യവും പിന്തുണയും ഇതിനുണ്ടാകുമെന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
മിനിസ്റ്റർക്ക് എല്ലാ പൊങ്കാലക്കാലത്തും ഇങ്ങനെ എത്തിച്ചേരാൻ പറ്റാറുണ്ടോ ക്ഷേത്രം?
ഞാൻ കോർപ്പറേഷൻ്റെ ഹെൽത്ത് എഡ്യൂക്കേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോൾ അഞ്ച് വർഷവും തുടർച്ചയായി ഈ ശുചീകരണ പ്രവർത്തനങ്ങളടക്കമുള്ള കാര്യങ്ങൾക്ക് നേരിട്ട് നേതൃത്വം കൊടുത്തതാണ്. അന്ന് ആ ആ കാലയളവിലാണ് ഈ പച്ചക്കട്ട മാറി ചുടുകല്ലിലേക്ക് നമ്മൾ മാറിയത്. അതുപോലെ നഗരത്തിൽ ഒരു പത്തിരുപത് ദിവസക്കാലം ഈ പൊങ്കാല കഴിയുമ്പോൾ പൊടിയും പാഴ്വസ്തുക്കളും കൊണ്ട് നിറയുന്ന ഒരവസ്ഥയാണ്. അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ അത് മുതലാണ് കഴിഞ്ഞത്. അതിനനുസരിച്ച് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടലുകൾ നടന്നതുകൊണ്ട് തന്നെ ഓരോ വർഷത്തെയും പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങൾ കാണാൻ കഴിയും. ഇത്തവണ ഏത് കാലഘട്ടത്തെക്കാൾ മെച്ചപ്പെട്ട ഒരു സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്.